മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ അനാവശ്യമായിട്ട് തോന്നിയതുപോലെ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ അവരൊക്കെ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോ പണ്ടൊക്കെ സിനിമയിലൊക്കെ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും പോലെയാണ് മാധവ് സുരേഷിനെ പ്രമുഖ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്. മന്ത്രിപുത്രൻ, ആനയാക്കി കുതിരയാക്കി, അത്തരത്തിലൊക്കെയാണ് വാർത്ത കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ thiruvananthapuram ത്ത് ശാസ്തമംഗലത്ത് റോഡില് രണ്ട് വാഹനങ്ങൾ തമ്മിൽ, അതായത് ഒന്ന് ഒരു വാഹനത്തിലുള്ളത് മാധവ് സുരേഷും മറ്റൊന്നിലുള്ളത് കോൺഗ്രസ് നേതാവായിട്ടുള്ള വിനോദ് കൃഷ്ണയുമാണ്. റോഡിലുള്ള വിഷയത്തെ നമ്മൾ എടുത്ത് ന്യായീകരിക്കുന്നതോ അല്ലെങ്കിൽ അതിനെ വിശദീകരിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് നമ്മൾ മാധവ് സുരേഷിന്റെ ഭാഗം ഇവിടെ ഒരു പ്രമുഖ മാധ്യമങ്ങളും കേൾക്കുന്നില്ല, അതിനെക്കുറിച്ച് പറയുന്നില്ല. നമ്മൾ അതാണ് വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നത്. ആ ഒരു സന്ദർഭത്തിലുണ്ടായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. മറ്റൊരു കാര്യം ഞാൻ എടുത്തു പറയാം. കേരള ടൂറിസം വകുപ്പിലെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള പ്രശാന്ത് വാസുദേവ് ഇതുമായി ബന്ധപ്പെട്ട് തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ പ്രസക്തമായിട്ട് എന്തുകൊണ്ടാണ് മാധവ് സുരേഷിനെ വേട്ടയാടുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നമുക്ക് ആ ഒരു പോസ്റ്റും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ആ റോഡിൽ ഉണ്ടായിട്ടുള്ള ഒരു വിഷയം, ചെറിയൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പോലീസ് വന്നിട്ട് ഇവിടുന്ന് പോലീസ് വന്നിട്ട് ഇവിടുന്ന് എന്റെ ദേഹത്ത് കൈ വെച്ചു. ആദ്യം ദേഹത്ത് കൈ വെച്ചു, എന്റെ വണ്ടിക്കിട്ട് അടിച്ചിട്ടാണ് മനസ്സിലായോ?
നിങ്ങൾ കണ്ടില്ലേ? ഇതിൽ യഥാർത്ഥത്തിൽ മാധവ് സുരേഷ് പറയുന്നുണ്ട്, എന്റെ ദേഹത്ത് നിങ്ങൾ കൈവച്ചോ, എന്റെ വണ്ടിക്കിട്ട് അടിച്ചോ, നിങ്ങൾ പോവരുത്, പോലീസ് വന്നിട്ട് പോയാൽ മതി. എന്താ പറയുന്നത്? പോലീസ് വന്നിട്ട് പോയാൽ മതി. ആ സമയത്തും അവരെന്തോ പ്രകോപിതമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവാം. ബോണറ്റിൽ അടിക്കുന്നു, അടിച്ചതൊരിക്കലും അംഗീകരിക്കുന്നില്ല. എന്നാൽ വാഹനത്തിന്റെ മുന്നിലേക്ക് എന്തുകൊണ്ട് മാധവ് സുരേഷ് നിന്നു? ഒരൊറ്റ കാരണം, പോലീസ് വരട്ടെ എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ മുന്നോട്ടെടുക്കുന്നു. റോട്ടിലൊരു പ്രശ്നമുണ്ടായാൽ പോലീസ് വരട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണ്ടേ? അങ്ങനെയല്ലേ സാധാരണ റോഡിലൊരു അപകടമുണ്ടായാൽ സാധാരണയായിട്ട് ചെയ്യുന്നത് അത് തന്നെയല്ലേ? വണ്ടി മുന്നോട്ടെടുത്ത സമയത്ത് മാധവ് സുരേഷ് മുന്നിൽ നിന്നിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ നമ്മൾ ഈ ഒരു തർക്ക വിഷയത്തെക്കുറിച്ച് കൂടുതൽ ഒന്നും തന്നെ പറയുന്നില്ല. കാരണം ഈ പറയുന്ന കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണക്കും അതേപോലെ തന്നെ മാധവ് സുരേഷിനും ഒരു പ്രശ്നവും ഇല്ലാത്തതിന്റെ പേരിൽ പോലീസ് ഒരു കേസ് പോലും എടുത്തിട്ടില്ല. വെറുതെ വിട്ടതാണ്, രണ്ടു പേർക്കും പരാതിയില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ. ഇതിൽ പോലീസിന്റെ ഭാഗത്ത് മറ്റൊരു നെറികേടുണ്ട്. അതായത് മാധവ് സുരേഷിനെ വെള്ളമടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ വാ പോലീസ് വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. അതെന്ത് നെറികേടാണ്? അതിലെന്ത് ന്യായമാണുള്ളത്? സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് മാത്രമല്ലേ ആ പോലീസ് ഉദ്യോഗസ്ഥര് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്? ഇവിടെ എന്താണ്, രണ്ടുപേര് ഒരേ രീതിയിൽ വാദിക്കുകയാണ്. അതായത് വിനോദ് കൃഷ്ണ പറയുന്നു അവരുടെ അടുത്താണ് ശരി, അതേപോലെ madhav suresh പറയുമ്പോൾ അവന്റെ അടുത്താണ് ശരി. ഇങ്ങനെ രണ്ടുപേരും വാദിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് പോലീസ് എത്തുമ്പോൾ എങ്ങനെയാണ് ഒരാളെ മാത്രമായിട്ട് പോലീസ് വാഹനത്തില് കൊണ്ടുപോവുക? എങ്ങനെയാണ് ഈ പറയുന്ന തരത്തില് ടെസ്റ്റൊക്കെ ചെയ്യിപ്പിക്കുന്നത്? രണ്ടുപേർക്കും പരാതി പോലുമില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയുടെ മകനെ ഒന്ന് വെള്ളമടിച്ച് കിട്ടിയിരുന്നെങ്കിൽ മാധ്യമങ്ങൾക്കിട്ട് അലക്കായിരുന്നല്ലോ. എന്തൊക്കെ രീതിയിലാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത കൊടുക്കുന്നത്. ഒരു വില്ലൻ കഥാപാത്രത്തെ പോലെയാണ് മാധവ് സുരേഷിനെ ഇവരിങ്ങനെ അവതരിപ്പിക്കുന്നത്. ഇതുകൊണ്ടാ suresh gopi പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കുടുംബത്തിൽ കയറി കൊത്തുന്നു എന്നുള്ളത്. എന്റെ കുടുംബത്തെ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ല. ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? വളരെ വ്യക്തമായിട്ട് suresh gopi പ്രഖ്യാപിച്ചതാണ് മാധ്യമങ്ങളോട് ഇനി ഒരു തരത്തിലുള്ള സന്ധിയുമില്ല എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ കേരള ടൂറിസം വകുപ്പിൽ വിരമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കും. വളരെ പ്രസക്തമായിട്ടുള്ള കുറച്ച് വാക്കുകളാണ്. പ്രിയപ്പെട്ട madhav suresh, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. പൊതുനിരത്തിൽ കിടന്ന് പൊതുജനത്തിന് ശല്യമായി അങ്ങനെയൊരു പ്രകടനം വേണ്ടായിരുന്നു മോനെ. അച്ഛന്റെ സിനിമയിലെ ശൗര്യവും കൂടി ആവാഹിച്ചപ്പോൾ നീ ആ കാറിന്റെ ബോണറ്റിൽ ഒരടിയും അടിച്ചു. രോഷ രോഷാകുലമായ യൗവനം. പക്ഷെ പ്രശ്നം എന്തെന്നാൽ നിന്നെ പോലെ പലപ്പോഴും ഈ തെറ്റ് ചെയ്യാറുള്ളവരാണ് ഞങ്ങളിൽ ചിലരും, ഞാൻ ഉൾപ്പെടെ. നമ്മുടെ വികാരം ചിലപ്പോൾ നമ്മുടെ വിവേകത്തെ കീഴടക്കാറുണ്ട്, പ്രത്യേകിച്ചും നിരത്തിൽ. നിരത്തിൽ നമ്മുടെ നീതിബോധത്തിനും ബോധ്യത്തിനും നിരക്കാത്ത പലതും പലപ്പോഴും നമുക്കെതിരെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആഞ്ഞടിക്കും. നിന്നെ പോലെ ഞാനും അങ്ങനെ ആഞ്ഞടിച്ചിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണ്. അത്തരം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഉത്തമം. നിന്നെ ഇപ്പോൾ വിമർശിക്കുന്ന പലരും അത്തരത്തിൽ ആഞ്ഞടിച്ചവരും ആഞ്ഞടിക്കുന്നവരും ഇനി ആഞ്ഞടിക്കാൻ പോകുന്നവരുമാണ്. എന്തായാലും അങ്ങനെ നിരത്തിൽ നാം താൽക്കാലികമായി എങ്കിലും ശല്യക്കാരൻ ആവുമ്പോൾ നമുക്ക് ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരും. അത് നിനക്കും സംഭവിച്ചു, അത് സാരമില്ല. പക്ഷേ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയവൻ പരാജയപ്പെട്ടു.
ബ്രത്ത് അനലൈസറിനെ നീ കീഴടക്കേ, നല്ല മുത്ത്, ഒരു പാടിഷ്ടം നിന്നോട്. ഈ വിഷയത്തിൽ ആരാണ് പ്രാഥമികമായി കുറ്റക്കാരൻ എന്നത് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പാണ് ചിലരൊക്കെ നിന്നെ കൈവേറ്റാൻ ശ്രമിക്കുന്നത്. അത് ശരിക്കും നിന്നോടുള്ള കലിപ്പല്ല എന്ന് നിനക്ക് നന്നായി അറിയാമല്ലോ, അതുകൊണ്ട് അത് വിട്ടേക്ക്. ഒരു മാധ്യമ സിംഹം പറയുന്നത് കേട്ടു, ഒരു മന്ത്രിപുത്രന്റെ ധാർമ്മികത നീ പാലിച്ചില്ല എന്ന്. എനിക്ക് ചിരി വന്നു മോനെ. മന്ത്രിപുത്രന് എന്ത് ധാർമ്മികത? നീ മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഏതെങ്കിലും സ്ത്രീയെ പീഡിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. കേരളത്തിലെ ക്രമസമാധാന പ്രക്രിയയിൽ യാതൊരു സ്വാധീനവുമില്ലാത്ത ആളാണ് നിന്റെ അച്ഛനെങ്കിൽ കൂടിയും ഒരു മന്ത്രിപുത്രനാണ് എന്നത് മറന്നിട്ടാണ് നീ ആ രോഷം രോഷം കാട്ടിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു ചിന്ത നിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നീ മിണ്ടാതെ പോകുമായിരുന്നല്ലോ. ഞാൻ മന്ത്രിപുത്രനാണ്, ഇപ്പൊ കാണിച്ചു തരാം എന്നു പറയാതിരിക്കാനുള്ള വിവേകവും നീ കാണിച്ചു. അപ്പോൾ നിന്റെ ഉള്ളിൽ മന്ത്രിപുത്രൻ എന്ന ഗർവോ അഹങ്കാരമോ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൂടിയായപ്പോൾ എനിക്ക് നിന്നോട് സ്നേഹം കൂടി. എന്തായാലും മോനെ, തെറ്റിനെതിരെ, അനീതിക്കെതിരെ, നിയമം പാലിക്കാത്തതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തുക തന്നെ വേണം. പക്ഷേ അതിന് ചില രീതികളുണ്ട്. വികാരം വിവേകത്തെ കീഴടക്കാത്ത ചില രീതികൾ. അത് മാത്രം മോൻ ഇനിയുള്ള പ്രവർത്തികളിൽ ഓർത്തിരിക്കുക. ഈ സംഭവിച്ചത് പാടെ മറന്നേക്കുക. ഞാൻ എന്തു പാപം ചെയ്തു, എവിടെയൊക്കെ നിങ്ങൾ കയറി, എന്റെ ജീവിതത്തിലാ നിങ്ങൾ കയറിക്കൊത്തിയത് എന്നൊക്കെ തീരെ വികാരഭരിതനായി അച്ഛൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അതൊന്നും മനസ്സിലാക്കാനുള്ള നന്മ മനസ്സ് നമ്മിൽ പലർക്കും ഇല്ല മോനെ, അതും മറന്നേക്കുക. എന്നാൽ നന്മയുള്ളവരും ഈ ലോകത്തുണ്ട്, അവർ നമ്മുടെ കൂടെയുമുണ്ട്. അതിലാണ് നമ്മുടെ പ്രതീക്ഷ. അച്ഛൻ ഏത് പാർട്ടിക്കാരനായാലും അച്ഛന്റെ രാഷ്ട്രീയം എന്തായാലും അച്ഛൻ ചെയ്ത് ചെയ്ത ചെയ്യുന്ന നന്മയുടെ ഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിറയട്ടെ പോസിറ്റിവിറ്റി എമ്പാടും. പ്രശാന്ത് വാസുദേവ്, മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ, കേരള ടൂറിസം വകുപ്പ് ആൻഡ് ടൂറിസം കൺസൾട്ടന്റ്. വളരെ വ്യക്തമായിട്ട് ആ ഒരു മുൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, ഇതിൽ ഒരാൾ പോലും തെറ്റുകാരാണെന്ന് പോലീസ് പോലും പറയുന്നില്ല. ഇതിൽ രണ്ടു പേർക്കും പരാതിയില്ല. റോഡിൽ നടക്കുന്നൊരു സാധാരണ സംഭവം, അത്തരത്തിൽ സംഭവം നടക്കരുത്, അത് ശരിയല്ല. പക്ഷെ നമ്മുടെ റോഡുകളിൽ ഇത്തരം വിഷയങ്ങൾ നടക്കാറുണ്ട്. രണ്ടു പേർക്കും പരാതിയില്ലെങ്കിൽ അതൊരു വാർത്ത പോലുമല്ല.
എന്നിട്ട് പോലും മാധവ് സുരേഷിനെ വേട്ടയാടിയത് ഒരൊറ്റ കാരണം, അത് സുരേഷ് ഗോപിക്ക് നേരെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള വേട്ടയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നിങ്ങൾ സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ കുടുംബത്തെയും നിരന്തരം പ്രമുഖ മാധ്യമങ്ങൾ വേട്ടയാടിയാൽ കേരളത്തിലെ പൊതുജനത്തിന്, ബോധമുള്ള പൊതുസമൂഹത്തിന് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ എത്ര വേട്ടയാടുന്നോ അതിനേക്കാൾ ഒരുപാട് മുകളിൽ നിന്ന് പൊതുജനം സുരേഷ് ഗോപിയെ ഹൃദയത്തിൽ തന്നെ ഏറ്റെടുക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.